നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ വീണ്ടും നിയന്ത്രണം കർശനമാക്കുകയാണ് കുവൈറ്റ്. ഇതിന്റെ ഭാഗമായി പ്രതിദിന വിമാനയാത്രക്കാരുടെ എണ്ണം പരിമിതപ്പെടുത്തി കുവൈറ്റ് വ്യോമയാന മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു ദിവസം കുവൈറ്റിൽ ഇറങ്ങുന്ന യാത്രക്കാരുടെ എണ്ണം ആയിരമായി കുറയ്ക്കാനാണ് വ്യോമയാന വകുപ്പിന്റെ തീരുമാനം എന്നത്. ഫെബ്രുവരി ആറ് വരെയാണ് ഇത്തരത്തിൽ നിയന്ത്രണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കുവൈറ്റിലേക്ക് പുറപ്പെടുന്ന വിമാനങ്ങളിൽ പരമാവധി മുപ്പത്തിയഞ്ച് യാത്രക്കാരെ മാത്രമേ കയറ്റാവൂ എന്ന് വിമാന കമ്പനികൾക്ക് സിവിൽ ഏവിയേഷൻ അധികൃതർ നിർദ്ദേശം നൽകുകയുണ്ടായി. ഇത് സംബന്ധിച്ച് എല്ലാ വിമാന കമ്പനികൾക്കും നിർദ്ദേശം നൽകിയതായി എയർ ട്രാൻസ്പോർട്ട് വകുപ്പ് ഡയറക്ടർ അബ്ദുള്ള അൽ റാജിഹി അറിയിക്കുകയും ചെയ്തു. വിവിധ രാജ്യങ്ങളിൽ ജനിതകമാറ്റം സംഭവിച്ച വൈറസ് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് കുവൈറ്റ് കനത്ത ജാഗ്രത ഏർപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബ്രിട്ടനിൽ വന്ന രണ്ട് കുവൈറ്റി വനിതകൾക്ക് ജനിതകമാറ്റം സംഭവിച്ച കോവിഡ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. വ്യാപനശേഷി കൂടുതലുള്ള പുതിയ വൈറസ് രാജ്യത്തെത്താതിരിക്കാൻ പ്രാരംഭഘട്ടത്തിൽ തന്നെ പരമാവധി ജാഗ്രതയാണ് കുവൈറ്റ് പുലർത്തി വരുന്നത്. വിമാനത്താവളം വഴിയും കര സമുദ്ര അതിർത്തികൾ വഴിയും രാജ്യത്തെത്തുന്ന മുഴുവൻ പേർക്കും സൗജന്യമായ പി സി ആർ പരിശോധന ഇതിന്റെ ഭാഗമായി നടപ്പിലാക്കുകയും ചെയ്യും. യാത്രക്കാരുടെ എണ്ണം കുറയ്ക്കുമെങ്കിലും നിശ്ചയിക്കപ്പെട്ട എണ്ണത്തിൽ ഗാർഹിക തൊഴിലാളികൾ, ട്രാൻസിറ്റ് യാത്രക്കാർ എന്നിവർ ഉൾപ്പെടുത്തുമെന്ന് കുവൈറ്റ് എയർവേസ് അറിയിച്ചു. എന്നാൽ കുവൈറ്റിൽ നിന്ന് പുറപ്പെടുന്ന വിമാനങ്ങളിൽ ഉൾക്കൊള്ളാവുന്ന യാത്രക്കാരുടെ എണ്ണത്തിൽ നിയന്ത്രണം ബാധകമല്ലെന്നും വ്യോമയാന അധികൃതർ പറഞ്ഞു. അതോടൊപ്പം തന്നെ രാജ്യത്തിന് പുറത്തേക്കുള്ള വിമാനയാത്ര താൽക്കാലികമായി നിർത്തിവച്ചതിനെ തുടർന്ന് കഴിഞ്ഞ മാസം റദ്ദാക്കിയ വിമാനങ്ങളിൽ യാത്ര ചെയ്യാനിരുന്നവർക്ക് ടിക്കറ്റ് പണം തിരികെ നൽകണമെന്ന് സിവിൽ ഏവിയേഷൻ അധികൃതർ രാജ്യത്തെ എല്ലാ എയർലൈൻസിനും ട്രാവൽ ഏജൻസികൾക്കും നിർദ്ദേശം നൽകി. ജനിതകമാറ്റം സംഭവിച്ച കോവിഡ് വൈറസ് മുൻകരുതൽ നടപടികളുടെ ഭാഗമായി ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ജനുവരി ഒന്ന് വരെ കുവൈറ്റ് അന്താരാഷ്ട്ര വിമാന സർവീസുകൾ നിർത്തിവച്ചിരുന്നു. ബുക്കിംഗ് നിബന്ധനകൾ കണക്കിലെടുക്കാതെ തന്നെ ഈ കാലയളവിൽ റദ്ദാക്കിയ യാത്രാ ടിക്കറ്റിന്റെയും ഹോട്ടൽ റിസർവേഷന്റെയും മറ്റ് യാത്രാ സേവനങ്ങളുടെയും ചെലവ് തിരികെ ആവശ്യപ്പെടാൻ യാത്രക്കാർക്ക് അവകാശമുണ്ടെന്ന് Directorate General of Civil Aviation സർക്കുലറിൽ വ്യക്തമാക്കുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.